കുറെ കാലമായല്ലോ കണ്ടിട്ട്, എവിടെയാണ്?
ഇനി നിങ്ങള് തൃക്കൂരിന്ന് പോയി പിന്നെ നമ്മളിങ്ങനെ കാണാറില്ലല്ലോ.
ഞാൻ ഒന്ന് പോയപ്പോ തന്നെയുള്ള മറ്റേ ആക്സിഡന്റ് ഉണ്ടായില്ലേ, അതിന് ശേഷം ഇപ്പോ ഏഴ് മാസമായി ഇവിടേക്ക് വന്നിട്ട്, തൃശ്ശൂർക്ക് വന്നിട്ട്.
തൃക്കൂർക്ക് വന്നിട്ടില്ലേ?
ഇപ്പൊ ഇന്ന് കല്യാണത്തിന് ഞാൻ പ്രത്യേകിച്ച് വരാൻ കാരണം തന്നെ എന്താ അറിയോ, ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ അവിടുത്തെ ആൾക്കാരെ കുറെ കാണാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അവിടുത്തെ ആൾക്കാരെ കാണാം. അത്ര പ്രാധാന്യം വേറെ എവിടെയും കിട്ടില്ല.
അതില്ലേ, അത് ഇപ്പോ ഞാൻ bijupavithra, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. എന്റെ കൂടെ നിൽക്കുന്നത് സഖാവ് ഷിബു. ഏഹ് ഞങ്ങളുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഒരു കാലത്ത് മുമ്പിൽ നിന്നിരുന്ന ആളുകളിൽ സിദ്ധമാമൻ, ഏഹ് അത് കഴിഞ്ഞിട്ട് ശിവേട്ടൻ, അങ്ങനെയുള്ള ചില ആളുകൾ. ഇത് അതിന്റെയൊക്കെ പിൻതലമുറയാണോ ഞാനെന്ന് ചോദിച്ചാൽ അല്ല, ഞാൻ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല നാട്ടില്,
ഞങ്ങളുടെ ഭാസ്കരേട്ടന്റെ മോനാണല്ലോ.
അത്രേ ഉള്ളൂ. അത് അതാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഞാൻ ഞാൻ ആലോചിക്കാറുണ്ട്.
അതെന്തായാലും അല്ലാന്ന് ആരും പറയില്ലേ.
ഞാന് ഞാൻ എന്തുകൊണ്ട് പാർട്ടിയുടെ ഒരു
നിന്റെ അച്ഛൻ രാഷ്ട്രീയം കളിച്ച് കൈകാര്യം ചെയ്ത പോലെ ഞാൻ പോലും ചെയ്തിട്ടില്ല.
അല്ല, അത് ശരിയാണ്. പക്ഷെ അച്ഛൻ അച്ഛൻ എന്നോട് പാർട്ടിയിൽ വരാനോ അല്ലെങ്കിൽ ഇടതുപക്ഷ ആശയങ്ങൾ പറയാനോ ഒന്നും പറയാത്ത ഒരാളാണ്.
അതൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല, അതൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല, പറഞ്ഞാൽ പറ്റുണ്ടാവില്ല.
ഞാൻ വളരെ യാദൃശ്ചിക, നമ്മള് വളരെ യാദൃശ്ചിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് ഇങ്ങനെ വാർത്തകളുടെ അടുത്തുകൂടെ പോകുമ്പോൾ ഈ കോവിഡ് കൊള്ള എന്ന് പറഞ്ഞ വാർത്ത ടി വി പ്രസാദ് കൊണ്ടുവരികയാണ്. ഈ കോവിഡ് കൊള്ള കൊണ്ടുവരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോവിഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തൃശ്ശൂർ തന്നെ ഏറ്റവും ആദ്യം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത് നമ്മുടെ അവിടേക്കായിരുന്നു.
ഉം.
ആദ്യത്തെ ക്രിമേഷൻ ചെയ്തത് നമ്മളൊക്കെയാണ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഞാൻ തൃശ്ശൂർ ജില്ലയിലത്തെ രണ്ടാമത്തെ മൂന്നാമത്തേക്ക് ആയിട്ട് നമ്മുടെ അവിടെ വന്നേ.
ഉം. ഫസ്റ്റ് തൃശ്ശൂർ ജില്ലയിൽ തൃക്കൂര്, തൃക്കൂർ പഞ്ചായത്ത്.
ആ പക്ഷെ അപ്പൊ നമുക്കുണ്ടായ അനുഭവങ്ങളെ അല്ല ഈ ടി വി പ്രസാദ് വാർത്തയാക്കിയിട്ടുള്ളത്.
ഉം.
ടി വി പ്രസാദ് വാർത്തയാക്കിയിട്ടുള്ളത് നുണയാണ്.
അല്ല, അത് ബിസിനസ് ബിസിനസ്
അതെ, അപ്പൊ പക്ഷെ അത് ആരെങ്കിലും പറയണ്ടേ? അങ്ങനെയാണ് ഞാൻ അപ്പൊ എന്റെ കൂടെ മറ്റേ ബുൾഗാനുണ്ടല്ലോ മദൻ സാറ്, മദൻ സാറ് പറഞ്ഞു ബിജു അത് പറയണം എന്ന് പറഞ്ഞു.
ഓ ഓ.
അങ്ങനെയാണ് ഞങ്ങള് രാഷ്ട്രീയം പറയാൻ തുടങ്ങിയത്.
ബിജു, അപ്പൊ ഞാൻ ചോദിക്കുന്നതല്ല, ഈ ഇപ്പോ നടക്കുന്ന പുതിയ രാഷ്ട്രീയത്തില് നി- നിന്റെ അഭിപ്രായം എന്താ?
A D G P A D G P എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് നമുക്ക് നമ്മള് ഏതൊരു കാര്യത്തിനും നമ്മള് നേരെ കാണിച്ചു തരണ വഴി കൂടെ കാണാറില്ല, കാണിച്ചു തരണ വഴി കൂടെ കാണാറില്ല.
A D G P ഈ വിഭാഗത്തില് ഉവ്വ, കാണാറില്ലേ?
നമുക്ക് മുമ്പിൽ അറിയുന്ന കാര്യം എന്ന് പറയണത് ആർ എസ് എസിന്റെ അജണ്ടയാണ്. ആർ എസ് എസ് ഏത് രീതിയിലാണ് ഇടപെടുക എന്നുള്ളത് ദൈവത്തിന് പോലും പറയാൻ പറ്റില്ല.
ആ,
കാരണം എല്ലാ രീതിയിലും അവർ ഇടപെടും. പത്മജ വേണുഗോപാല് കെ കരുണാകരന്റെ മകളാണ്. കെ കരുണാകരൻ എന്ന് പറഞ്ഞ ആരാണ്?
മനസ്സിലായി.
ഒറ്റയ്ക്ക് നിന്ന് കോൺഗ്രസിനെ വളർത്തി കൊണ്ടുവന്ന ഒരു നേതാവിന്റെ മകള് ആരും അറിയാതെയാണ് ബി ജെ പിയിൽ പോണത് എന്ന് പറഞ്ഞാൽ അതൊരു അജണ്ടയാണ്, അജണ്ടയാണ്.
ഉം. അതാ.
നമുക്കറിയാം സെൻകുമാർ, സെൻകുമാർ കോൺഗ്രസിന്റെ ഒരു അനുഭാവിയായിരുന്നു. എല്ലാവരും കരുതുന്നത് സെൻകുമാർ പോവുമെന്ന് പിണറായി വിജയൻ പറയുമ്പോഴും കരുതുന്നത് എങ്ങനെയാണ്? ഏഹ് അദ്ദേഹം പോവില്ല, അദ്ദേഹം ഒരു ആർ എസ് എസ് അനുഭാവിയല്ല എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹം പോയി.
A K Antony, A K ആന്റണിയുടെ മകൻ അനിൽ ആന്റണി എന്ന് പറഞ്ഞാൽ എവിടെയാണ് അവര് ആസൂത്രിതമായ ഇടപെടൽ നടത്തുന്നതെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
ഉം. ഉം. ആ.
അത് ആസൂത്രണം തന്നെയാണ്. കാരണം നമ്മൾ രാഷ്ട്രീയത്തെ നേരെ കാണുക എന്നുള്ള രീതി അല്ല ചെയ്യുള്ളൂ.
നേരെ കാണാൻ നേരെ വർത്തമാനം പറയണ പോലെയല്ല, അവർ പ്ലാൻ ചെയ്തിട്ടാണ് അവരുടെ
അത് പ്ലാൻ എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ, നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മുടെ നാട്ടില് ശബരിമല യുവതി പ്രവേശന വിധിക്ക് വേണ്ടി കേസ് കൊടുത്തത് ആരാണ്? ആർ എസ്.
കേസ് കൊടുത്ത ആർ എസ്
വിധി വാങ്ങിച്ചപ്പോ വലിയ കാര്യമായി സംസാരിച്ച ആളാരാണ്? Sreedharan Pillai, R S S B J P ആണ്.
ആ ആ ബി ജെ പി അവരെന്നെ
സമരം ചെയ്താരാണ്? അവരെന്നെ. നമ്മുടെ മാധ്യമങ്ങൾ ചോദിച്ചു അവരോട്?
ഇല്ല.
ഇല്ല.
എന്തുകൊണ്ട് ഇങ്ങനെ നിങ്ങളെന്നെ നിങ്ങളെന്നെ ഇത് ചെയ്യണമെന്ന് മാധ്യമങ്ങൾക്ക് ചോദിക്കേണ്ട കാര്യമുണ്ട്. പക്ഷെ അവർ ചെയ്യില്ല.
ചോദിക്കേണ്ട കാര്യമുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മുമ്പിൽ കാണുന്ന വിനു വി ജോണൊക്കെ വലിയ രീതിയിൽ സംസാരിക്കുന്ന ആളുകളാണ്.
ആ
അപ്പോ നമ്മൾ ഇപ്പോ എ ഡി ജി പിനെ പിണറായി വിജയൻ പിടിച്ച് പുറത്താക്കിയെന്ന് വിചാരിക്കുക. ഉറപ്പായിട്ടും എ ഡി ജി പിക്ക് അനുകൂലമായ ട്രെൻഡ് ആരുണ്ടാക്കൂടെ?
ബി ജെ പി ഉണ്ടാക്കും,
ഒരു നിയമവും ചട്ടവും പാലിക്കാതെ എ ഡി ജി പിനെ പുറത്താക്കിയാൽ സെൻകുമാറിനെ പുറത്താക്കിയ അതേ അനുഭവം ഉണ്ടാവും. മാധ്യമങ്ങൾ നിയമം പാലിക്കാതെ പുറത്താക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ അഭ്യാസം കാണിക്കുന്നത്.
ഒരു സംശയവുമില്ല, ഒരു സംശയമില്ല കാര്യത്തിൽ.
കാരണം മാധ്യമങ്ങൾ ഉണ്ടാക്കും. കാരണം രാജീവ് ചന്ദ്രശേഖർ ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞൊരു ചാനൽ മേടിച്ചിരിക്കുന്നത് ആർക്കും സേവനം ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ഈ പൊതുവായ നരേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. ശ്രീബേട്ടൻ ഇന്നറിയാലോ, എ സി മൊയ്തീന്റെ കേസിൽ വിധി വന്നു, ആ പൈസ പിടിച്ചെടുത്തൊക്കെ വിട്ടുകൊടുക്കാൻ പറഞ്ഞിട്ട്. എന്ന് വെച്ചാ ഒരു മാധ്യമം അത് റിപ്പോർട്ട് ചെയ്യുന്നില്ല. എ സി മൊയ്തീന്റെ പൈസ പിടിച്ചെടുക്കണമെന്നോ ടണ്ടണ്ട ടടണ്ട.
പിടിച്ചെടുക്കണ്ടെന്നോ അത് കറക്റ്റ് വിടുന്നില്ല.
അതെ, എന്ന് വെച്ചാൽ പൊതു അഭിപ്രായ രൂപീകരണം ഉണ്ടാക്കുക എന്നുള്ളതാണ് മാധ്യമങ്ങളുടെ കടമ. മാധ്യമങ്ങൾ കടമയല്ല ചെയ്യുന്നത്, അതിനു വേണ്ടി അവർ കൊട്ടേഷൻ എടുത്താക്കുക എന്ന് പറഞ്ഞാൽ വ്യാജമായ പൊതു അഭിപ്രായ രൂപീകരണം ഉണ്ടാക്കാൻ അവർ കൊട്ടേഷൻ എടുത്താക്കുക.
ആ കൊട്ടേഷനാണ്,
അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ലാണ്ട് കറക്റ്റ് മാധ്യമ പ്രവർത്തനം അല്ല നടത്തുകയുണ്ടി.
മാധ്യമ ക്രിമിനലിസാണ് പറയാൻ പറ്റുള്ളൂ.
അതിനങ്ങനെ തന്നെയാണ് പറയേണ്ടത്.
അതിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മളെ പോലെ ഓരോരുത്തരും പറയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ശിവോട്ട ഞാനൊക്കെ പറയാൻ തുടങ്ങിയത്.
അല്ല, നമ്മൾ പറയേണ്ട ആളുകൾ ഇപ്പോഴും മടിച്ചു നിൽക്കുക.
അതുണ്ട്, അതാണ് പ്രശ്നം.
അതാണേ അതാണ്
പറയുന്നത് വെച്ചാല് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ നമ്മൾ വന്ന ഇത്രയും നാളും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കൊണ്ടുവന്ന കേരളത്തിനെ തിരിച്ച് ഒരു ബീഫ് കയ്യിൽ വെച്ചാൽ ആക്രമണ വിധേയമാവുന്ന കേരളമായി മാറും, യു പി ഐ മാറും.
യു പി ഐ മാറും.
അത് മാറാതിരിക്കണമെങ്കിൽ ഓരോരുത്തരും പ്രതികരിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊക്കെ പ്രതികരിക്കുന്നത്. അപ്പോ ഞങ്ങള് നാട്ടിലെ വേണ്ടപ്പെട്ട ആളുകളാണ്.
അത് കറക്റ്റ്.
ഷിബേട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ പോലെ ഒരു കാലത്ത് പാർട്ടിയുടെ എല്ലാമായിരുന്ന ആളുകളാണ്. ഇപ്പോൾ അദ്ദേഹം നാട്ടിലില്ല. വളരെ എന്താ പറയുക, വിഷമകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മകൻ പെട്ടെന്ന് വിട്ടുപോയി. ഇപ്പോ ആള് പറഞ്ഞ പോലെ തന്നെ എൻ്റെ അച്ഛൻ വിട്ടുപോയി എൻ്റെ കൂടെ നിന്ന്. അപ്പൊ ഇതൊക്കെ വലിയ വിഷമമുള്ള കാര്യങ്ങളാണ്. പിന്നീട് അദ്ദേഹം നാട്ടിലില്ല. ഇപ്പോ വല്ലപ്പോഴുമാണ് തൃക്കൂര് വരുന്നത്.
അപ്പൊ പിന്നെ കാണുമ്പോൾ ഞങ്ങൾക്ക് പറയാൻ രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ, അല്ലെ ഷിബേട്ടൻ?
ആ, അതെ. ഞാൻ താമസിക്കുന്നത് ഓ- എന്ന് അറിയില്ലേ, കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിന്റെ ഏഹ്, ഇതുള്ള സ്ഥലമാണ് പറയണത്.
നമ്മുടെ നാട്ടിലെ നമ്മൾ വേണ്ടപ്പെട്ട ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സഖാവിനെ പരിചയപ്പെടുത്തുക കൂടിയാണ് ചെയ്യുന്നത്. ഞാൻ BIJU PAVITHRA, സഖാവ് ഷിബു. ഞാൻ സഖാവ് എന്ന് ഇപ്പൊ പറയാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ മുമ്പിൽ സഖാവ് എന്ന് പറയണമെങ്കിൽ ഇനിയും കുറെ ദൂരം ഞാൻ മുന്നോട്ട് പോകണം, അതുകൊണ്ടാണ്.
അങ്ങനെ അങ്ങനെയൊന്നില്ല, അത് സഖാവ് തന്നെയാണ്.
അപ്പോ എല്ലാവർക്കും നന്ദി, നമസ്കാരം.